Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു breakfast റെസിപ്പിയാണ്. നമ്മൾ സ്ത്രീകളുടെ കാര്യം എന്ന് പറയുന്നത് രാവിലെ എപ്പോഴും നമ്മൾ വിചാരിക്കുക കറികളൊന്നും ഉണ്ടാക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റണം, അതൊരു പവർഫുൾ ഐറ്റം ആയിരിക്കണം എന്നല്ലേ. അപ്പോൾ അങ്ങനെ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കപ്പ് അളവിൽ പച്ചരി ഒരു മൂന്ന് നാല് മണിക്കൂർ മുന്നേ ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ breakfast ഇൻ്റെ സമയത്താണ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ഓവർനൈറ്റ് ഒന്ന് കുതിർത്ത് വെച്ചാലും മതി. അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം വേണം കേട്ടോ കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുതിർന്നതിന് ശേഷം ആ ഒരു വെള്ളം മൊത്തത്തിൽ കളഞ്ഞിട്ട് ഞാൻ ഇതാ മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരി നേരെ പകുതിയോളം ഞാൻ ഫസ്റ്റ് ബാച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി അവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് കുറച്ച് വെള്ളവും ഉപ്പും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ഇത്. അപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം കുറച്ച് വലുപ്പമുള്ളത്, ഒരെണ്ണം ചെറുതായിട്ട് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നേരെ പകുതി ഉരുളക്കിഴങ്ങ് ഈ ഒരു ബാച്ചിൽ ഇട്ട് കൊടുക്കുക, ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കുഞ്ഞു പീസളവിൽ ഇഞ്ചിയാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇഞ്ചി ഒട്ടും തന്നെ കൂടരുത്, അപ്പോൾ ഫ്ലേവർ ആകപ്പാടെ മാറിപ്പോവും. ഇനിയിപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ടോട്ടൽ വെള്ളത്തിൻ്റെ അളവ് ലാസ്റ്റ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഇതാ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും തരികളില്ലാതെ നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണേ. അതിനുശേഷം സെക്കൻഡ് ബാച്ചും ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ബാച്ചിൽ ഞാൻ ചേർത്തിട്ടുള്ളത് നമ്മൾ മാറ്റി വെച്ച അരിയും ഉരുളക്കിഴങ്ങും വെള്ളവും മാത്രമാണ് കേട്ടോ. ഇഞ്ചി ചേർക്കണ്ട കേട്ടോ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ എല്ലാം കൂടി അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ എനിക്കായിട്ടുള്ളത് ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ പച്ചവെള്ളമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെജീസ് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ വൺ ബൈ ത്രീ കപ്പ് അളവിൽ സവോള കട്ട് ചെയ്തതും പിന്നെ വൺ ബൈ ത്രീ കപ്പ് അളവിൽ തക്കാളി കട്ട് ചെയ്തതും ചേർക്കുന്നുണ്ട്. വൺ ബൈ ത്രീ കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാൽ കപ്പിലും അരക്കപ്പിനും ഇടയിലായിട്ട് കേട്ടോ ആ ഒരു അളവിലാണ്. പിന്നെ വെജീസിൻ്റെ അളവ് നിങ്ങൾക്ക് മാറ്റം വരുത്താം, അതും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൺ ബൈ ത്രീ കപ്പ് അളവിൽ ക്യാരറ്റും കൂടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ ക്യുമിൻ സീഡാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഓൾറെഡി ഉരുളക്കിഴങ്ങിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പ്രത്യേകം ഓർക്കണേ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ വെജീസൊക്കെ എല്ലാ സൈഡിലും മാവിൻ്റെ എത്തിക്കിട്ടണം. വേറെ എക്സ്ട്രാ വെള്ളം കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് മാത്രം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുക കേട്ടോ. മുന്നേ ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ എന്നിട്ട് മിക്സാക്കി കൊടുക്കുക. ബേക്കിംഗ് സോഡ എല്ലാ സൈഡിലേക്കായിട്ട് എത്തിക്കിട്ടണം. അപ്പോൾ ഇതില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാം. പക്ഷേ ആ ഒരു കറക്റ്റ് അപ്പത്തിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബേക്കിംഗ് സോഡ വേണം കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഞാൻ ഇതുപോലൊരു വെള്ളയപ്പം ചുടുന്ന അപ്പപ്പാനില്ല, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ അതിൻ്റെയൊക്കെ അടുത്തായിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് മതി, എണ്ണ കുറവുള്ളൊരു അപ്പാണ് ഇത്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് മാവ് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ സ്പൂണ് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് വേണം കേട്ടോ കോരി ഒഴിക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ നമ്മുടെ എല്ലാ ഐറ്റംസ് എല്ലാ സൈഡിലും കടിക്കാൻ കിട്ടുള്ളൂ. അങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ, ലോയിലാക്കണം ഒരു പൊടിക്ക് മുകളിലായിട്ട്, ലോൻ്റെ മീഡിയത്തിൻ്റെ ഇടയിലായിട്ടുള്ള ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഭാഗം കുക്കായിട്ട് കിട്ടിക്കോളും. അങ്ങനെ ഇത് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും മുകൾ ഭാഗം നല്ലപോലെ ആറി, തൊട്ട് നോക്കുന്ന സമയത്ത് തന്നെ ആറിയിട്ടുണ്ടാവും, നല്ലപോലെ വീർത്ത് പൊങ്ങിയിട്ടുണ്ടാവും കേട്ടോ. സൈഡൊക്കെ മൊരിഞ്ഞിട്ടും കാണുന്നില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു സൈഡും ഒന്നര രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ മൊരിഞ്ഞെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ കോരിയെടുക്കുക കേട്ടോ. കുറച്ചൊന്ന് മൊരിയുമ്പോഴേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചുട്ടെടുക്കട്ടെ. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. സെർവ് ചെയ്ത് വെച്ചിട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയില്ല. എന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിലോ അല്ലെങ്കിൽ ഡിന്നർ ടൈമിലൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെക്കുക കേട്ടോ, വെറൈറ്റി ആയിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. പിന്നെ കറികളൊക്കെ സൈഡായിട്ട് കൂട്ടി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തും കൂട്ടി കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഒരു പ്രത്യേക ഫ്ലേവറുള്ളൊരു അപ്പാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.